ഹബീബ് മുഹമ്മദ് റസൂലുള്ളാഹി തങ്ങൾ ഹബ്ബല്ലി, നിങ്ങൾ തങ്ങളെപ്പറ്റി മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. തങ്ങളെ കണ്ടാൽ തിരിച്ചറിയാൻ പറ്റണം. ഞാൻ ചോദിച്ചില്ലേ, ഈ ആഖിറത്തിൽ അള്ളാഹു നമ്മോട് ഈ രൂപത്തിൽ ചോദിക്കുമ്പോൾ നമുക്കാകെ പ്രതീക്ഷയുള്ളത് തങ്ങൾ മാത്രമാണ്. ആ തങ്ങൾ തങ്ങളെ തിരിച്ചറിയാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, തങ്ങളെ ജീവിതത്തിൽ ഒരിക്കൽ കാണാൻ നമുക്ക് കഴിഞ്ഞില്ലെങ്കിൽ, അവിടുത്തെ ആ സ്വരം ഒരിക്കലെങ്കിലും കേൾക്കാൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ, പിന്നെ ഈ കാതെന്തിനാ? പിന്നെ ഈ കണ്ണെന്തിനാ? പിന്നെ ഈ ജീവിതം എന്തിനാ? നിങ്ങൾ ചിന്തിച്ചോ? സ്വഹാബത്ത് മുഴുവനും അങ്ങനെ ചിന്തിച്ചവരാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ കാണാൻ കഴിയാത്ത കണ്ണ് പിന്നെ എന്തിനാ? റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ശബ്ദം, സ്വരം ഒരിക്കലെങ്കിലും കേൾക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ ഈ കാത് നമുക്ക് എന്തിനാ? നിങ്ങൾ ചിന്തിച്ചു നോക്ക്, നമ്മൾ ആയിരക്കണക്കിന് സ്വലാത്തുകൾ ചൊല്ലുന്നു, ആയിരക്കണക്കിന് മുത്തുനബിന്റെ മേൽ സലാം ചൊല്ലുന്നു. നിങ്ങൾ മഹദറത്തുൽ ബദരി ചൊല്ലിയില്ലേ? ഇവിടുത്തെ ബദരി അസ്മാ ബദരി ചൊല്ലിയില്ലേ? സ്വലാത്തുൻ അലാ നൂറിൽ വുജൂദി വ ആലിഹി വ ആലിം വ അസ്ഹാ വ ആലിം വ അസ്ഹാബി ബദരിൻ സുമ്മ കുല്ലി സ്വഹാബത്തി. ഇതൊക്കെ മുത്തുനബിക്ക് ചെല്ലുന്ന സ്വലാത്തുകളാണ്. ഇങ്ങനെ ആയിരക്കണക്കിന് സ്വലാത്തുകളും സലാമുകളും നമ്മൾ ചൊല്ലിയിട്ട് ഒരിക്കലെങ്കിലും വഅലൈക്കുമുസ്സലാം എന്ന് പറയുന്നത് കേൾക്കാൻ എന്തുകൊണ്ട് കഴിഞ്ഞില്ല? എന്തുകൊണ്ട് കഴിഞ്ഞില്ല? ആ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് സലാം പറയുന്നില്ല നിസ്കാരത്തിൽ. എത്ര നിസ്കാരം അപ്പോഴൊക്കെ സലാം പറഞ്ഞിട്ടില്ലേ? വീട്ടിൽ കിടക്കുമ്പോൾ അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പറയൽ സുന്നത്താണ്. പള്ളിയിലേക്ക് കടക്കുമ്പോൾ അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് അസ്സലാമു അലൈക അയ്യുഹൻ നബിയ്യു വറഹ്മത്തുള്ളാഹി വബറകാതുഹു എന്ന് പ്രത്യേകം പറയൽ സുന്നത്താണ്. ഇങ്ങനെയൊക്കെ ആയിരക്കണക്കിന് സ്വലാത്തുകളും സലാമുകളും തങ്ങൾക്ക് ചൊല്ലിയിട്ട് ഒരിക്കലെങ്കിലും വഅലൈക്കുമുസ്സലാം എന്ന് തങ്ങൾ തിരിച്ചു പറയുന്നത് കേൾക്കാത്തതെന്താ? ഒരിക്കലെങ്കിലും ആ പൂമുഖമൊന്ന് കാണാത്തതെന്താ? ഒന്നുമല്ല നമ്മുടെ മോശം, നമ്മുടെ കണ്ണുകളിൽ ഹറാമുകൾ നിറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കഅബത്തിന്റെ സമീപത്ത് നിസ്കരിച്ചു കൊണ്ടിരിക്കുമ്പോൾ അബൂലഹബിന്റെ ഭാര്യ വന്നിട്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കുന്തം കൊണ്ട് കുത്താൻ വേണ്ടിയിട്ട് അരികിലേക്ക് വന്നപ്പോ തങ്ങളെ കണ്ടില്ല. എന്തേ തെറ്റ് ചെയ്തവർക്ക് കാണാൻ കഴിയില്ല. ദിവസേന ആയിരക്കണക്കിന് ഹറാമുകൾ കാണുന്നു എനിക്കും നിങ്ങൾക്കും. സുബ്ഹാനല്ലാഹ്.
ചെറുപ്പക്കാരെ, വാട്സപ്പിലും ഫേസ്ബുക്കിലും ഇരുപത്തിനാല് മണിക്കൂറും സിനിമകളും തോന്നിവാസങ്ങളും അശ്ലീല ചിത്രങ്ങളും കണ്ടും കേട്ടും നമ്മുടെ കണ്ണും കാതും മലീമസമാക്കിയാൽ, അഴുക്കുകൾ നിറഞ്ഞാൽ ഇതുകൊണ്ട് ഈ തങ്ങളെ കാണാനൊക്കുമോ? അവിടുത്തെ സംസാര സലാം കേൾക്കാനൊക്കുമോ? ജീവിതത്തിൽ ഒരിക്കലെങ്കിലും കേൾക്കാനും കാണാനും കഴിഞ്ഞില്ലെങ്കിൽ പിന്നെ നമ്മൾ ജീവിതച്ച് ജീവിച്ചതിന് എന്തർത്ഥമുണ്ട്? ഞാൻ എന്റെ പ്രസംഗം നിർത്തി. അതുകൊണ്ട് ഞാൻ എന്റെ പ്രിയപ്പെട്ട മക്കളോട്, മുഅ്മിനീങ്ങളോട്, ഈ നബിയെ നിങ്ങൾ സ്നേഹിക്കാൻ പഠിക്കണം, പഠിപ്പിക്കണം. അബ്ദുല്ലാഹിബ്നു സൈദ് റളിയല്ലാഹു അൻഹു തങ്ങളെ കുറിച്ച് നിങ്ങൾ കേട്ടിട്ടുണ്ടോ? അള്ളാഹ് വാങ്ക് വിളി ആദ്യമായി സ്വപ്നത്തിൽ ദർശിച്ചത് ഈ അബ്ദുല്ലാഹിബ്നു സൈദ് റളിയല്ലാഹു അൻഹു തങ്ങളാണ്. തന്റെ വിശാലമായ ഈന്തപ്പനത്തോട്ടത്തിൽ ഈന്തപ്പന നനച്ചുകൊണ്ടിരിക്കുകയോ, ഓരോ മരത്തിന്റെ ചുവട്ടിലും വെള്ളം കൊണ്ടുവന്നൊഴിക്കുകയോ. അതേ വല്ലാത്ത ചൂടുള്ള സമയം, രാവിലെ ഒരു പത്ത് പതിനൊന്ന് മണി സമയമാണ്. അതാ രോമങ്ങൾ കരിയുന്ന രൂപത്തിൽ വെയിൽ ചൂടായിക്കൊണ്ടിരിക്കുന്നു. അങ്ങകലെയുള്ള തോട്ടത്തിലാ അവിടെ നനച്ചുകൊണ്ടിരിക്കുന്നത്. ആ തോട്ടത്തിൽ ഇങ്ങനെ വെള്ളം കൊണ്ടുപോയി നനയ്ക്കുമ്പോൾ അകലെ നിന്ന് തന്റെ പ്രിയപ്പെട്ട പൊന്നുമോൻ ഓടി വരുന്നു. എട്ടു വയസ്സ് പ്രായമുള്ള മകനോടി വരുന്നത് കണ്ടപ്പോൾ അബ്ദുല്ലാഹി ബിൻ സയ്ദ് തങ്ങൾ തന്റെ കയ്യിലുള്ള വെള്ളപ്പാത്രം നിലത്ത് വെക്കാതെ ആ പാത്രം ഇങ്ങനെ പിടിച്ചുകൊണ്ട് മകനെ ശ്രദ്ധിക്കുന്നു. എന്തിനാണ് എന്റെ പൊന്നുമോൻ വരുന്നത്? സാധാരണ ഉപ്പയുടെ അരികിലേക്ക് വന്ന് പരിചയമില്ല. കാലത്ത് വീട്ടിൽ നിന്ന് തോട്ടത്തിലേക്ക് ജോലിക്ക് വന്നാൽ തന്റെ മക്കള് വരാനില്ല, വരാനാ പ്രായമെത്തിയിട്ടില്ല. ഈ അസമയത്ത് എന്തിനാണ് എന്റെ പൊന്നുമോൻ വരുന്നത്? സമീപത്തേക്ക് എത്തുമ്പോൾ തന്റെ മോൻ ഇങ്ങനെ കരയുന്നുണ്ട്. ഉപ്പാ എന്ന് വിളിക്കുന്നു, കരയുന്നു. അടുത്തേക്കെത്തിയതോടെ ഉപ്പാക്ക് ബേജാറ് കൂടിക്കൂടി വരുന്നു. സമീപത്തെത്തിയപ്പോൾ പറയുന്നു, മോനെ ഇങ്ങ് വാ, നീ എന്തിനാണ് കരയുന്നത്? കാര്യം പറയൂ. ഈ പൊന്നുമോൻ സമീപത്ത് വന്നിട്ട് ഉപ്പയെ കെട്ടിപ്പിടിക്കുന്നു. അങ്ങനെ മുഖത്തേക്ക് നോക്കുന്നു, കരയുന്നു, ഒന്നും പറയുന്നില്ല. അബ്ദുല്ലാഹിബ്നു സയ്ദ് തങ്ങൾ വിഷമിച്ചു, മോനെ എന്തേ സംഭവിച്ചത്? കാര്യം പറഞ്ഞിട്ട് കരയൂ, എന്തിനാ നീ കരയുന്നത്? എന്താണ് നമ്മുടെ വീട്ടിൽ സംഭവിച്ചത്? അബ്ദുല്ലാഹിബ്നു സയ്ദ് റളിയല്ലാഹു അൻഹുവിന്റെ മകൻ മുഖത്തേക്ക് മാറി മാറി നോക്കുന്നു, കണ്ണുനീർ പൊഴിക്കുന്നു, പറഞ്ഞൊപ്പിക്കുന്നു, മുഹമ്മദുർ റസൂലുള്ളാഹി ഇത് പറഞ്ഞപ്പോഴേക്ക് തൊണ്ടയിടറിപ്പോയി, വാക്കുകൾ പൂർത്തിയാക്കാൻ കഴിഞ്ഞില്ല. ഉമ്മാനായ അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് ചോദിച്ചു, മോനെ മുത്തുനബിക്കെന്ത് പറ്റി? പറഞ്ഞ് പൂർത്തിയാക്കൂ, പൂർത്തിയായില്ലല്ലോ. ആ പൊന്നുമോൻ ഹബീബ് ആരാണെന്ന് വേണ്ടതുപോലെ മനസ്സിലാക്കാൻ പ്രായമെത്തിയിട്ടില്ലല്ലോ. റസൂലുള്ളാഹിനെ പറ്റി ഉൾക്കൊള്ളാനൊന്നും പ്രായമെത്തിയിട്ടില്ലല്ലോ. എട്ട് വയസ്സായ പൈതൽ പറയുന്നത് എന്താണ്? മുഹമ്മദുർ റസൂലുള്ളാഹ് നമ്മ വിട്ടി പിരിഞ്ഞു ഉപ്പാ, വഫാത്തായി ഉപ്പാ. ഇതങ്ങ് കേട്ടപ്പോ അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് തങ്ങളുടെ ഹൃദയത്തിന്റെ മിടിപ്പ് നിന്ന് പോയി, നിന്ന് പോയതുപോലെ ഒരു സെക്കൻഡ് അവിടെ നിന്ന് സ്റ്റക്കായതുപോലെ ഒരക്ഷരം മിണ്ടിയില്ല. വെള്ളപ്പാത്രം താഴെ വെച്ച് ആ തോട്ടത്തിൽ മുസല്ല വിരിച്ച് രണ്ടിറക്കിഴത്ത് നിസ്കരിച്ച് മലർന്ന് കിടന്ന്, മകനെ പൊന്നുമോനെ, ഒരു കൂർത്ത കല്ലെടുത്ത് കയ്യിൽ കൊടുത്തു. ഈ കല്ല് കൊണ്ട് ഉപ്പയുടെ വലത് കണ്ണിനൊന്ന് കുത്തണം. ഈ മകനറിയില്ല. ഇമാം ഫഖ്റുദ്ദീൻ റാസി തന്റെ തഫ്സീറുൽ കബീറിൽ രേഖപ്പെടുത്തിയത് കാണാ. എട്ട് വയസ്സുള്ള പൊന്നുമോനതാ അബ്ദുല്ലാഹി ഇബ്നു സയ്ദ് തങ്ങളുടെ വലത്തെ കണ്ണിൽ ഈ കൂർത്ത കല്ലുകൊണ്ടങ്ങ് കുത്തിയപ്പോ അതാണോ അവിടുന്ന് ഇഷ്ടപ്പെട്ടതാണോ? അവിടുത്തെ സുന്നത്താണോ? അത് മഹബ്ബത്താ. മുത്തുനബിയെ കാണാൻ എനിക്ക് കഴിയുകയില്ലെങ്കിൽ ഈ കണ്ണി പിന്നെ എന്തിനാ? ഈ പാവപ്പെട്ട അബ്ദുല്ലാഹി എന്റെ തോട്ടം നനച്ച് വീട്ടിലെത്തി, എന്റെ ഭാര്യ മക്കളെ കണ്ട് സന്തോഷിച്ചു. മദീനത്ത് പള്ളിയിലെത്തുമ്പോ പതിനാലാം രാവിലെ പൗർണമിയെ വെല്ലും വിധത്തിൽ പ്രകാശപൂരിതമായ മുഖത്തിന്റെ ഉടമയായ ഈ തങ്ങളെ ഒന്ന് കാണാൻ കഴിയില്ലെങ്കിൽ ഈ കണ്ണു വേണ്ട, കാതു വേണ്ട, ഈ കണ്ണിന് വേണ്ട. മോനെ, ഞാൻ ചോദിക്കുന്നൊരിക്കലെങ്കിലും ഇതേ ആശിക്കീങ്ങളൊന്നും കാണുകയാ. നമ്മുടെ ഉസ്താദുമാരെ നിനക്കറിയില്ലേ? ഈ കാസർഗോഡ് ജില്ലയിൽ എത്ര ഉസ്താദുമാരുണ്ട്, എത്ര തവണ മുത്തുനബിയെ കണ്ടവരുണ്ട്, ഹബീബ് പുഞ്ചിരിച്ച് കണ്ട എത്ര ആളുകളുണ്ട്. എനിക്കറിയാം, ഞാൻ പറയുന്നില്ല.
സ്വാലിഹീങ്ങളൊക്കെ കണ്ടിട്ടുണ്ട്, അവരൊക്കെ കാണുന്നുണ്ട്, നമ്മുടെ ഉസ്താദുമാര് കാണുന്നുണ്ട്, കണ്ടിട്ടുണ്ട്. ഞാനോ നീയോ അതൊക്കെ ചിന്തിക്കുന്നുണ്ടോ? അതുകൊണ്ട് ഹബീബിനെ കാണാൻ പറ്റുന്ന കണ്ണാവണം നമ്മുടെ കണ്ണ്. ഇത് സിനിമ കാണാനുള്ളതല്ല. ഏതെങ്കിലും അന്യ പെണ്ണുങ്ങളെ കണ്ടിട്ട് ചീത്തയാക്കാനിട്ട് ചീത്തയാക്കാനുള്ളതല്ല. മോശപ്പെട്ട കാര്യങ്ങൾ കണ്ടിട്ട് കണ്ണ് മലീമസമാക്കല്ല. ഈ നാവ് കൊണ്ട് ഗീബത്ത് പറഞ്ഞ് നമീമത്ത് പറഞ്ഞ് മറ്റ് പാട്ടുകൾ പാടിയിട്ട് കേടുവരുത്താനുള്ളതല്ല. പാടുകയാണെങ്കിൽ ഹബീബിനെ പറ്റി പാടണ്ടേ, പറയുകയാണെങ്കിൽ ഹബീബിനെ പറ്റി പറയണ്ടേ, തേടുകയാണെങ്കിൽ ഹബീബിന് വേണ്ടി തേടണ്ടേ, ജീവിക്കുകയാണെങ്കിൽ ഈ ഹബീബിന് വേണ്ടി ജീവിക്കണ്ടേ, കൊടുക്കുകയാണെങ്കിൽ ഈ ഹബീബിനെ ഓർത്തുകൊണ്ട് കൊടുക്കണ്ടേ, പ്രവർത്തിക്കുകയാണെങ്കിൽ ഈ ഹബീബിന് വേണ്ടി പ്രവർത്തിക്കണ്ടേ, ഈ ഹബീബിന്റെ ദീന് പ്രവർത്തിക്കണ്ടേ, പഠിക്കുകയാണെങ്കിൽ ഈ ഹബീബിനെ പറ്റി പഠിക്കണ്ടേ, നിങ്ങളെ മക്കളെ പഠിപ്പിക്കുകയാണെങ്കിൽ ഈ ഹബീബിനെ പറ്റി പഠിപ്പിക്കണ്ടേ, നിങ്ങൾ സ്നേഹിക്കുകയാണെങ്കിൽ ഈ ഹബീബിനെ സ്നേഹിക്കണ്ടേ, നിങ്ങൾ ഒരാളെ റോൾ മോഡലുകളായി സ്വീകരിക്കുന്നുവെങ്കിൽ ഈ ഹബീബിനെ സ്വീകരിക്കണ്ടേ, ഈ ഹബീബിന് വേണ്ടി സർവവും സമർപ്പിക്കണ്ടേ. അല്ലാ, അതുകൊണ്ട് ഹബീബിനെ പറ്റി നിങ്ങൾ പഠിപ്പിക്കണം. വമഹബ്ബത അഹ്ലിൽ ബൈത്ത്, ഈ ഹബീബിന്റെ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കാൻ നിങ്ങൾ മക്കളെ പഠിപ്പിക്കണം. ഹബീബിന്റെ അഹ്ലു ബൈത്തിനെ സ്നേഹിക്കാൻ പഠിപ്പിക്കണം. സമയം കഴിഞ്ഞുപോയി മക്കളെ, ഞാൻ എൻ്റെ പ്രസംഗം നിർത്തുകയാ. നിങ്ങൾക്കറിയുമോ മഹദിയായ ബീവി ഉമ്മുൽ ഫദ്ൽ റളിയല്ലാഹു അൻഹാ, അബ്ബാസ് റളിയല്ലാഹു അൻഹുവിന്റെ ഭാര്യയാ, അല്ലാഹുവിന്റെ റസൂലിന്റെ പ്രിയപ്പെട്ട ഭാര്യ മൈമൂനത്ത് ബീവിയുടെ ജ്യേഷ്ഠത്തിയാ. ഈ ഉമ്മുൽ ഫദ്ൽ ബീവി വന്നുകൊണ്ട് മുത്തുനബിയോട്, യാ റസൂലല്ലാഹ്, അവിടുത്തെ ശരീരത്തിൽ നിന്നൊരു കഷ്ണം പൊട്ടിത്തെറിച്ച് എന്റെ മടിത്തട്ടിൽ വന്ന് വീഴുന്നത് ഞാൻ സ്വപ്നം കണ്ടു നബിയേ. ഇതെന്തൊരു കുരുത്തക്കേടാണ്, ഇതെന്തൊരപകടമാണ്. ഹബീബ് പറഞ്ഞു, ഉമ്മുൽ ഫദ്ലേ, സങ്കടപ്പെടണ്ട, ബേജാറാകണ്ട. നിങ്ങൾ കണ്ട സ്വപ്നം എന്താണെന്നറിയോ? എന്റെ പ്രിയപ്പെട്ട പൊന്നുമോള് ബീവി ഫാത്തിമ ഒരു കുഞ്ഞിന് ജന്മം കൊടുക്കുന്നുണ്ട്. ആ കുഞ്ഞിതാ ചെറിയ കുഞ്ഞാകുമ്പോൾ തന്നെ ഫാത്തിമ മരിക്കുന്നതാ. ആ എന്റെ പൊന്നുമോള് ഫാത്തിമ ജന്മം കൊടുക്കുന്ന കുഞ്ഞിനെ നിങ്ങൾ മടിത്തട്ടിൽ വെച്ചുകൊണ്ട് വളർത്തേണ്ടി വരുന്നതാ. ആ കുഞ്ഞനാണ് മഹാനായ സയ്യിദ് ഹുസൈൻ റളിയല്ലാഹു അൻഹു. ഹുസൈൻ തങ്ങൾ ചെറിയ കുഞ്ഞാകുമ്പോഴാണ് ഫാത്തിമ ബീവി വഫാത്തായത്. അതേ പറക്കമുറ്റാത്ത കുഞ്ഞിനെ മടിയിൽ പിടിച്ചുകൊണ്ട് മാറി മാറി നെറ്റിയിൽ ചുംബിച്ച് ഫാത്തിമ ബീവി പറഞ്ഞില്ലേ, എന്റെ പൊന്നുമോനാ, കർബലയുടെ അങ്കണത്തിൽ ശത്രുക്കളുടെ അസ്ത്രമേറ്റ് എന്റെ പിഞ്ചോമന കുഞ്ഞിന്റെ ചുടുചോര കൊണ്ട് കർബലയിലെ മണൽത്തരികൾ ചെഞ്ചായമണിയുന്നത് ഞാൻ കാണുന്നു എന്ന് മുത്തം വെച്ചുകൊണ്ട് കൈമാറിയിട്ടുള്ള ചെറിയ ചെറിയ പൈതലാ ആ കുഞ്ഞിനെ പിൽക്കാലത്ത് പോറ്റി വളർത്തിയത് ഈ ഉമ്മുൽ ഫളിൽ ബീവിയാ. മക്കളെ, നിങ്ങൾക്കെന്തേ മനസ്സിലായത്? അല്ലാഹുവിന്റെ റസൂലിന്റെ അഹ്ലു ബൈത്ത് തങ്ങന്മാരെന്ന് പറയുന്നത് ഹബീബിന്റെ ശരീരത്തിലെ കഷ്ണങ്ങളാ, മുത്തുനബിന്റെ കഷ്ണങ്ങളാ. ഏത് സയ്യിദും മുത്തുനബിയുടെ ശരീരത്തിന്റെ കഷ്ണങ്ങളാ. അതല്ലേ അമാൻ ലിഅഹ്ലിൽ അർളി മുദ്ഹല്ല ബൈനഹും ബിഹി യദ്ഫഉ അല്ലാഹുൽ അദബ വയദ്റഉ. മുത്തുനബിന്റെ ശരീരത്തിന്റെ കഷ്ണങ്ങളാകുന്ന തങ്ങന്മാര് എവിടെയുണ്ടോ അവിടെ ഫിത്നയില്ല, അദാബ് ഇല്ല, ഭൂമി കുലുങ്ങൂല, വലിയ കാവല. അതുകൊണ്ട് സഹോദരാ, എല്ലാ അഹ്ലു ബൈത്തും മുത്തുനബിയുടെ കഷ്ണങ്ങളാ. അഹ്ലു ബൈത്തിൽപ്പെട്ടവരാരും നരകത്തിലില്ലെന്ന് ഹബീബ് പഠിപ്പിച്ചതാ, എന്റെ റബ്ബെനിക്ക് തന്നതാ, എനിക്ക് അനുവാദം തന്നതാ. അതുകൊണ്ട് വലിയ മഹത്വമുള്ളവരാ. അവരെ സ്നേഹിക്കാൻ നിങ്ങൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അവരാരാണെന്ന് മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അവരെ സ്നേഹം നിങ്ങൾ മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം. അല്ലാഹു അഹ്ലു ബൈത്തിന്റെ കാവല് നമുക്ക് നൽകട്ടെ.
ലോകത്ത് മുത്തുനബിയെ പോലെ ഇത്ര മക്കളുള്ള വല്ലവരുമുണ്ടോ? ലോകത്തിന്റെ നാനാഭാഗത്ത് അല്ലാഹുവിന്റെ റസൂൽ അവിടുത്തെ ഇതിനോട് സമ്മതത്തോടെ പല നാട്ടിലും അവരെ അല്ലാഹുവിന്റെ റസൂൽ താമസിപ്പിച്ചതാ. ബോംബെ അറിയില്ലേ, ബാംഗ്ലൂർ അറിയില്ലേ, ചെന്നൈ അറിയില്ലേ? വലിയ വലിയ തിന്മകളും അരാജകത്വങ്ങളും അരുതായ്മകളും നടക്കുന്ന ടൗണുകളിലും പട്ടണങ്ങളിലുമൊക്കെ അഹ്ലു ബൈത്തിൽപ്പെട്ട ഏതെങ്കിലും സയ്യിദിന്റെ സാന്നിധ്യം കാണാ, അവരെ ഖബറ് കാണാ, അവരെ മുത്തുനബി നിർത്തിയതാ. അവിടെ കുട്ടിച്ചോറാവാതിരിക്കാൻ, അദാബിറങ്ങാതിരിക്കാൻ അത് വലിയ കാവലാണോ. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ അഹ്ലു ബൈത്തിനെയും സ്നേഹിക്കുന്നവരാദരിക്കുന്നവരിൽ നമ്മളെ ഉൾപ്പെടുത്തട്ടെ, നമ്മുടെ മക്കളെ പെടുത്തട്ടെ. വതിലാവത്തൽ ഖുർആൻ, നിങ്ങളെ മക്കൾക്ക് ഖുർആൻ ഓതാൻ പഠിപ്പിക്കണം. ഖുർആൻ കൃത്യമായി ഓതാൻ മക്കൾക്ക് പഠിപ്പിക്കണം. നിങ്ങൾ ഇംഗ്ലീഷ് പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും, സയൻസും ടെക്നോളജിയും പഠിപ്പിച്ചാലും ഇല്ലെങ്കിലും, ഈ മൂന്ന് കാര്യങ്ങൾ നിങ്ങളെ മക്കൾക്ക് പഠിപ്പിച്ചെങ്കിലേ നിങ്ങളെ മക്കൾ അള്ളാഹുമായിട്ട് ബന്ധമുള്ളവരാകൂ, അള്ളാന്റെ സ്നേഹം ലഭിക്കുകയുള്ളൂ. എന്റെ സ്വന്തം അമ്മാറത്തെന്ന നഫ്സിനോട് പറയലോടുകൂടി നിങ്ങളോടൊക്കെയും വസിയ്യത്ത് ചെയ്ത് ഞാൻ നിർത്തുകയാണ്. അള്ളാഹു ഇജാബത്തുള്ള സദസ്സുകളിൽ ഈ സദസ്സ് ഉൾപ്പെടുത്തി തരട്ടെ. മദീനയിലെ ഹുജ്റത്ത് ശരീഫയിലെ രാജകുമാരനായി ശോഭിച്ചുകൊണ്ടിരിക്കുന്ന മുത്തുനബി ഈ സദസ്സ് കണ്ട് പുഞ്ചിരി തൂകുന്ന സദസ്സുകളിൽ ഉൾപ്പെടുത്തട്ടെ, അവിടുത്തെ മദത് ലഭിക്കട്ടെ. ഇതിനു വേണ്ടി ഉറക്കമൊഴിച്ചവർ, ഇതിനു വേണ്ടി ത്യാഗം ചെയ്തവർ, ഇതിലേക്ക് സദക്ക കൊടുത്തവർ, ഇതിനു വേണ്ടി സഹായിച്ചവർ, അവരെത്ര ഭാഗ്യവാന്മാരാ, എത്ര പൊലിമ ചെയ്തവരാ, എത്ര ഗുണമുള്ളവരാ. ഹബീബായ റസൂലേ, അവിടുന്ന് ഇവരെ ഒന്ന് അനുഗ്രഹിക്കണേ റസൂലേ, അവിടുത്തെ മദതിൽ നൽകണേ റസൂലേ, അവിടുന്ന് ഞങ്ങളെ ഒന്ന് സ്വീകരിക്കണേ റസൂലേ, അവിടുന്ന് ഞങ്ങളെ തൊട്ടൊന്ന് പൊരുത്തപ്പെടണേ യാ റസൂലല്ലാഹ്, യാ ഹബീബല്ലാഹ്, യാ ഖൈറ ഖൽഖില്ലാഹ്, യാ ശഫീഅൽ മുദ്നിബീൻ, യാ ഖാതമൻ നബിയ്യീൻ, യാ റസൂല റബ്ബിൽ ആലമീൻ.